ഡൽഹിയിൽ പ്രസാദത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് ക്ഷേത്ര ജീവനക്കാരനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. കൽക്കാജി ക്ഷേത്രത്തിലെ ജീവനക്കാരൻ യോഗേന്ദ്ര സിംഗിനെയാണ് മൂന്ന് യുവാക്കൾ ചേർന്ന് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ഒരാൾ പിടിയിലായിട്ടുണ്ട്. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അജീഷ്, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ കൊലപാതകം?
സുഹേൽ, ഇന്നലെ രാത്രിയിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഡൽഹിയിലെ കൽക്കാജി ടെമ്പിളിലായിരുന്നു, ക്ഷേത്രത്തിലായിരുന്നു ഈ സംഭവം. അവിടുത്തെ ജീവനക്കാരനെയാണ് രണ്ടുപേർ ചേർന്ന്, മൂന്ന് പേർ ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇവർ ഇന്നലെ ക്ഷേത്ര ദർശനത്തിനായി എത്തിയതാണ്. ദർശനത്തിന് എത്തിയതിനു ശേഷം ക്ഷേത്രത്തിലെ ജീവനക്കാരനോട് ചുന്നി പ്രസാദ്, അതായത് ആ പ്രസാദവും ഒപ്പം തന്നെ ഈ ചുന്നി എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൽ പ്രസാദം പോലെ കൊടുക്കുന്നത് തന്നെ ഷോള് പോലുള്ള ഒരു സാധനമാണ്, അതും ആവശ്യപ്പെടുകയായിരുന്നു. അത് പക്ഷേ വിസമ്മതിച്ചതോടെ ഇവർ തമ്മിൽ തർക്കമായി. പിന്നീട് ഈ ജീവനക്കാരനെ ഇവർ ഈ തടി കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ വെച്ച്. പിന്നീട് ഈ ആളുകളാണ് പിന്നീട് ഇവരെ തടഞ്ഞു വെച്ച് പോലീസ് പോലീസിൽ ഏൽപ്പിച്ചത്. ഈ യോഗേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ആളാണ്. ഇയാൾ പതിനഞ്ച് വർഷമായി ഈ ക്ഷേത്രത്തിൽ തന്നെ ജോലി ചെയ്യുന്ന ആളാണ്. ഉത്തർപ്രദേശ് സ്വദേശിയാണ്. ഇയാളെ എയിംസിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്തായാലും പോലീസ് ഇപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാതായ ഈ രക്ഷപ്പെട്ടു പോയ രണ്ടുപേർക്കായി ഇപ്പോൾ നടക്കുകയാണ്.
അജീഷാണ് വിവരങ്ങൾ നൽകിയത്. ഇത്തരത്തിൽ ഡൽഹിയിലാണ് ഈ സംഭവം.